ഇന്ന് പ്രധാനമന്ത്രി ഗദ്ഗതകണ്ഠനായി പറഞ്ഞത് ഡിസംബർ മുപ്പതിന് ശേഷം ഈ ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്നാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള സാമ്പത്തിക പ്രശ്നങ്ങൾ മുഴുവൻ പരിഹരിക്കപ്പെടും എന്നതാണ്. ഇന്നലെ ധനമന്ത്രി ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് പറഞ്ഞത് മൂന്നാഴ്ചയ്ക്കകം ATM എല്ലാം പ്രവർത്തനക്ഷമം ആകും എന്നുമാണ്. ഈ കണക്കെല്ലാം എട്ടാം തീയതി നിരോധന സമയത്ത് ഈ ആയിരം നോട്ടുകളുടെയും അഞ്ഞൂറ് നോട്ടിൻ്റെയും നിരോധന സമയത്തുണ്ടായിരുന്ന കണക്കുകളല്ല. അതുകൊണ്ട് തന്നെ പ്രതിസന്ധി നേരിടാനുള്ള തയ്യാറെടുപ്പുകളെല്ലാം സർക്കാർ നടത്തുമ്പോഴും എന്താണ് ഈ നടപടി കൊണ്ടുണ്ടായ പ്രയോജനം എന്നത് തന്നെയാണ് ചർച്ച ചെയ്യപ്പെടേണ്ടത്. പക്ഷേ ജനം പൊറുതിമുട്ടുന്നത് കൊണ്ട് ജനങ്ങളുടെ ആ പൊറുതിമുട്ടലിൽ നിന്ന് തന്നെ ചർച്ച തുടങ്ങാം. ശ്രീ VS Sunilkumar, ഈ മുപ്പ ഡിസംബർ മുപ്പതിനകം ഈ പ്രശ്നങ്ങൾ മുഴുവൻ പരിഹരിച്ചും പരിഹരിക്കും എന്നുള്ള പ്രധാനമന്ത്രിയുടെ വാഗ്ദാനത്തെ മുഖവിലക്കെടുക്കാമോ?
അല്ല, ഒരു പ്രധാനമന്ത്രി ഒരു വാക്ക് പറയുന്നത് മുഖവിലക്കെടുക്കാൻ പറ്റില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ അഞ്ഞൂറിൻ്റെയും ആയിരത്തിൻ്റെയും നോട്ടുകൾ പിൻവലിച്ച നടപടിയിലുള്ള അതിൻ്റെ പ്രായോഗികതയിലും ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും നമ്മൾ പ്രതികരിച്ചാൽ അത് കള്ളപ്പണക്കാരെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രതികരണമാണ് എന്ന് വ്യാഖ്യാനിക്കുന്നത് ആദ്യം ഗവൺമെൻറ് അവസാനിപ്പിക്കണം, അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ രാഷ്ട്രീയ പാർട്ടികൾ അവസാനിപ്പിക്കണം. കാരണം ഇന്ന് കേരളത്തിലും ഇന്ത്യയിലുമെല്ലാം ഈ അഞ്ഞൂറിൻ്റെയും ആയിരത്തിൻ്റെയും നോട്ടുകൾ പിൻവലിച്ചതിന് ശേഷം ഇന്ത്യയിൽ എത്രമാത്രം കള്ളപ്പണം പിന്നെ തടഞ്ഞു നിർത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന കാര്യം ഗവൺമെൻറ് ഇതിന് ശേഷം ഒരു ധവളപത്രം ഇറക്കാൻ ഗവൺമെൻറ് തയ്യാറാകണം. ഡിസംബർ മാസം മുപ്പതാം മുപ്പത്തൊന്നാം തീയതി കഴിഞ്ഞാൽ കേന്ദ്ര ഗവൺമെൻറ് ആദ്യം ചെയ്യേണ്ടത് ഇങ്ങനെ ഒരു കടുത്ത നടപടിയിലൂടെ ജനങ്ങളെയെല്ലാം ബുദ്ധിമുട്ടിച്ചുകൊണ്ടും കടുത്ത ക്ലേശങ്ങൾ അനുഭവിപ്പിച്ചുകൊണ്ടും ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു നടപടിയിലൂടെ ഈ ഇന്ത്യയിൽ എത്ര കള്ളപ്പണം ഗവൺമെൻറ്റിന് പിടിച്ചെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്, ഗവൺമെൻറ് എത്ര കള്ളപ്പണം തടയാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നതിനെ പറ്റിയിട്ടുള്ള ഒരു ധവളപത്രം ഇറക്കാൻ ഗവൺമെൻറ് തയ്യാറാകണം. മറ്റൊരു കാര്യം, ഗവൺമെൻറ് ഇത്രയും ശക്തമായ നടപടി എടുക്കുമ്പോൾ ജനങ്ങൾ ക്ലേശം അനുഭവിക്കുന്നു എന്നത് ഗവൺമെൻറ് പറയുന്നത് രാജ്യസ്നേഹത്തിൻ്റെ പേരിലും കള്ളപ്പണം തടയാൻ വേണ്ടിയിട്ടും അത് സഹിക്കാൻ ജനങ്ങൾ തയ്യാറാകുന്നത് പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്ന വാക്കുകൾ വിശ്വസിച്ചുകൊണ്ട് തന്നെയാണ്. പക്ഷേ നമുക്ക് സംശയം ഉണ്ടാകുന്ന കാര്യം, ഇന്ത്യയിലെ മുതലാളിമാർ അവർ ബാങ്കുകളിൽ നിന്നും വായ്പയായി എടുത്ത പണത്തിൻ്റെ കിട്ടാക്കടത്തിൻ്റെ കണക്ക് ഗവൺമെൻറ് തന്നെ പ്രസിദ്ധീകരിച്ച കണക്കുകൾ നമ്മുടെ മുമ്പിലുണ്ട്. അതിനകത്ത് നിന്ന് ഒരു നയാ പൈസ പോലും ഗവൺമെൻറ്റിന് പിടിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? രണ്ടര ലക്ഷം കോടിയിലധികം രൂപയുടെ കിട്ടാക്കടം കേന്ദ്ര ഗവൺമെൻറ്റിലേക്ക് അല്ലെ കേന്ദ്ര റെസിഡ്യൂൽ ബാങ്കുകളിൽ കിട്ടാനുള്ള പണം എന്തുകൊണ്ടാണ് ഗവൺമെൻറ് പിടിച്ചെടുക്കാൻ മടി കാണിക്കുന്നത്? കൊണ്ടാണ് വിദേശ ബാങ്കുകളിലുള്ള നിക്ഷേപം മുഴുവൻ തിരിച്ചു കൊണ്ടുവരും എന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്ന Narendra Modi അദ്ദേഹം ഇപ്പോൾ പറയുന്നത് ഞാൻ വാഗ്ദാനം പാലിച്ചു എന്നാണ്. ശരിയാണ്, അദ്ദേഹം വാഗ്ദാനം പാലിച്ചു എന്ന് മുഖവിലക്കെടുക്കുക, അദ്ദേഹത്തിന്റെ വാദഗതി അംഗീകരിച്ചാൽ തന്നെ അദ്ദേഹം ഒരിക്കൽ വളരെ കടത്തി പറഞ്ഞൊരു കാര്യം, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഇവിടുത്തെ പാവപ്പെട്ടവൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ലക്ഷക്കണക്കിന് രൂപ നിക്ഷേപിക്കാൻ പോലും കഴിയുന്ന വിധത്തിൽ ലോകത്തിലെ കള്ളപ്പണം മുഴുവൻ ഞങ്ങൾ ചോർത്തിക്കൊണ്ടുവരും എന്നാണ് പറഞ്ഞത്. പക്ഷേ അവിടേക്ക് എത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, അഞ്ഞൂറിൻ്റെയും ആയിരത്തിൻ്റെയും നോട്ടുകൾ പിൻവലിക്കുന്നതിലൂടെ ഗവൺമെൻറ് ആശങ്കപ്പെട്ട, ജനങ്ങളിലേക്ക് ആശങ്ക ഉണ്ട ഉണ്ടാക്കിയ ഒരു കാര്യം, ഇവിടെ ധാരാളമായി കള്ളനോട്ടുകൾ ഇറങ്ങിയിരിക്കുന്നു. യുദ്ധം എന്ന് പറയുന്നത് നേരിട്ട് തോക്കുപയോഗിച്ചുകൊണ്ടുള്ള അതിർത്തിയിൽ നിന്നുള്ള യുദ്ധമോ ബോംബർ വിമാനങ്ങൾ ഉപയോഗിച്ചുള്ള യുദ്ധം മാത്രമല്ല, ഇങ്ങനെയും പല രീതിയിൽ നമ്മുടെ ശത്രു രാജ്യങ്ങൾ നമ്മുടെ യുദ്ധം പ്രഖ്യാപിക്കാറുണ്ട്. ആ യുദ്ധപ്രഖ്യാപനത്തിനെതിരായിട്ടൊരു ഓപ്പറേഷനാണ് എന്ന നിലയിലൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ ദേശാഭിമാന ബോധമുള്ള ആളുകൾ ഇതെല്ലാം പിന്നെ സഹിക്കാൻ തയ്യാറായിക്കൊള്ളും എന്നുള്ളത് കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് അതിൻ്റെ പിന്നിലുള്ള താല്പര്യം എന്താണെന്ന കാര്യത്തെപ്പറ്റി ആരെങ്കിലും സംശയം തോന്നിയാൽ അത് കള്ളപ്പണക്കാരെ സഹായിക്കാൻ വേണ്ടിയാണ് എന്ന് പറയുന്നത് ഒരു കാരണവശാലും ശരിയല്ല. ഒന്ന്, നിത്യജീവിതത്തിൽ ജനങ്ങളെ ബാധിക്കുകയാണ്. ഇപ്പം ഇന്ന് തന്നെ ഒരു കർഷക ഒരു കർഷകൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് വിത്ത് വാങ്ങാൻ ഇപ്പം എനിക്ക് പണം കൊടുക്കാൻ കഴിയുന്നില്ല, എൻ എസ് സിയുടെ പിന്നെ ഇവിടുന്ന് വിത്ത് എടുത്തിരിക്കുകയാണ്, എനിക്ക് പൈസ കിട്ടുന്നില്ല, ഞാൻ എന്ത് ചെയ്യാൻ പറ്റും പറ്റും ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്തു, നിങ്ങൾക്ക് വിത്ത് ഞങ്ങൾ അറേഞ്ച് ചെയ്ത് തരാം, വേറെ പ്രശ്നം ഉണ്ടാവരുത്, വിത്ത് വിതയ്ക്കണം എന്ന് പറയുണ്ടായി. ഈ രൂപത്തിൽ നിത്യ പിന്നെ കാര്യങ്ങൾക്ക് പോലും ജനങ്ങളെ പ്രയാസമുണ്ടാക്കിക്കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഈ ഒരു നടപടി അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് ജനങ്ങൾക്ക് പരമാവധി പ്രയാസങ്ങൾ ഒഴിവാക്കാനെങ്കിലുമുള്ള സാമാന്യ രീതി ഗവൺമെൻറ് അനുവർത്തിക്കേണ്ടതായിരുന്നു. അതുപോലും ചെയ്യാതെ ഗവൺമെൻറ് ഇങ്ങനെ കേന്ദ്ര ഗവൺമെൻറ് എടുത്തിരിക്കുന്ന ഈ നടപടി എത്രമാത്രം നാളെ കള്ളപ്പണം തടയാൻ വേണ്ടി സഹായിച്ചിട്ടുണ്ട് എന്നതിനെ സംബന്ധിച്ച് ഈ മുപ്പതാം തീയതി പ്രധാനമന്ത്രി വീണ്ടും ജനങ്ങളെ കാണേണ്ടി വരുമല്ലോ, അദ്ദേഹം പറയുന്നത് ഞങ്ങൾ കാത്തിരിക്കുകയാണ്.
തീർച്ചയായും ശ്രീ വി എസ് സുനിൽകുമാർ, താങ്കളുടെ വാദങ്ങളിൽ തന്നെ താങ്കളുടെ വാദങ്ങളിൽ തന്നെ എങ്ങനെയാണ് കേന്ദ്ര സർക്കാർ ഈ ഇത് ഇതിനെതിരെയുള്ള വിമർശനങ്ങളെ നേരിടുന്നത് എന്ന ഭയം ഒളിഞ്ഞിരിപ്പുണ്ട്. സ്വാഭാവികമായും കള്ളപ്പണക്കാരെ സഹായിക്കാൻ വേണ്ടി അല്ലെങ്കിൽ കള്ളനോട്ടുകാരെ സഹായിക്കാൻ വേണ്ടി വാദമുഖങ്ങൾ ഉന്നയിക്കുകയാണ് മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ എന്ന ആരോപണത്തെ ഭയന്ന് തന്നെയാണ് താങ്കൾക്കും സംസാരിക്കേണ്ടി വരുന്നത്. തീർച്ചയായും താങ്കൾ ആദ്യം സൂചിപ്പിച്ച ധവളപത്രത്തിൻ്റെ കാര്യം വളരെ പ്രസക്തമാണ്. അത് തീർച്ചയായും ആ ആ ഒരു വിഷയത്തിൽ ഊന്നി തന്നെയാണ് നമ്മൾ ചർച്ചയെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യേണ്ടത്. പക്ഷേ എന്ത് നേട്ടമുണ്ടായി എന്ന ചോദ്യം അത് കള്ളപ്പണക്കാരന് വേണ്ടിയോ അല്ലെങ്കിൽ കള്ളനോട്ടുകാരന് വേണ്ടിയോ ഉള്ള ചോദ്യമായി വ്യാഖ്യാനിക്കപ്പെടുന്ന സാഹചര്യം എന്തുകൊണ്ടാണ് എന്ന് തന്നെയാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. ശ്രീ ജോർജ് ശ്രീ George Kurian, ഈ നടപടി കൊണ്ട് എത്ര ലക്ഷം കോടിയുടെ കള്ളപ്പണം കണ്ടെത്താൻ കഴിയുമെന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്?
അല്ല ഹർഷ, ഇപ്പോൾ തന്നെ അതിൻ്റെ കണക്ക് പ്രഖ്യാപിക്കാൻ സാധിക്കുമോ? കാരണം കള്ളപ്പണം നമ്മുടെ സാമ്പത്തിക രംഗത്തുനിന്ന് കള്ളപ്പണത്തെ ഇല്ലാതാക്കാനുള്ള ശ്രമമാണ്. അത് പടിപടിയായിട്ടുള്ള ശ്രമമാണല്ലോ. മന്ത്രി പറഞ്ഞു ഈ വിദേശത്തുള്ള കള്ളപ്പണത്തെപ്പറ്റി ഒന്നും മിണ്ടുന്നില്ല എന്ന്. ആദ്യത്തെ തീരുമാനം അതായിരുന്നു മോഡി സർക്കാരിൻ്റെത്. ആദ്യത്തെ ക്യാബിനറ്റ് മീറ്റിൽ മീറ്റിങ്ങിൽ എസ് ഐ ടി രൂപീകരിച്ചു. M P justice M P ഷായും അതുപോലെ പസായത്തും ഉൾപ്പെടെ. കഴിഞ്ഞ ഒക്ടോബർ മാസം, അതായത് രണ്ടായിരത്തി പതിനഞ്ച് ഒക്ടോബർ മാസം ഇരുപത്തിയെട്ടാം തീയതി പതിനായിരം കോടി രൂപയുടെ ആ ഈ കള്ളപ്പണം വിദേശത്തുള്ളത് ചില ആൾക്കാരുടെ പേരും പ്രഖ്യാപിച്ചു. അതായത് രാധാ ടിംബിളോ, പ്രദീപ് ബർമൻ, അതുപോലെ തന്നെ പി ചിമൻലാൽ, അന്ന് സുപ്രീം കോടതി ഇരുപത്തി ഒമ്പതാം തീയതി കേന്ദ്ര ഗവൺമെൻറ്റിനോട് പറഞ്ഞു, ഇത് നിങ്ങൾ കവറിലിട്ട് തരൂ. എല്ലാവരും വിചാരിച്ചത് കേന്ദ്ര ഗവൺമെൻറ്റിനെ ശാസിക്കാൻ പോവുകയാണെന്നാണ്. സുപ്രീം കോടതി പറഞ്ഞത് ഇനി ഒരാളുടെ പേര് പോലും പ്രസിദ്ധീകരിക്കാൻ പാടില്ല, എല്ലാം എസ് ഐ ടി നോക്കട്ടെ എന്നാണ് പറഞ്ഞത്. തീർച്ചയായിട്ടും ലക്ഷക്കണക്കിന് കോടി രൂപയുടെ ഇതുപോലെയുള്ള ഈ വിദേശത്തുള്ള പണം ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ടാവണം. കാരണം സുപ്രീം കോടതി വളരെ വ്യക്തമായിട്ട് പറഞ്ഞു ഇത് പ്രസിദ്ധീകരിക്കാൻ പാടില്ല എന്ന്. ആ രീതിയിലുള്ള നടപടി നടന്നു.
ശ്രീ ശ്രീ ജോർജ് കുര്യൻ ശ്രീ ജോർജ് കുര്യൻ ശരിയാണ്.
അതിനുശേഷം ശക്തമായിട്ടുള്ള നിയമം പാസ്സാക്കിയല്ലോ.
അങ്ങനെ ആ ഒരു ഓരോ വിഷയത്തിലും ആ നിലയ്ക്ക് പ്രത്യേകം പ്രത്യേകം എടുത്ത് പരിശോധിച്ചാൽ ആ നിലയ്ക്ക് ഒരു ഭാഗത്തുകൂടി നടപടി ഉണ്ടാവുമ്പോൾ തന്നെയാണ് ചരിത്രത്തിൽ ഇന്നോളം ഉണ്ടായിട്ടില്ലാത്ത വണ്ണം രണ്ട് ചെറു രാജ്യങ്ങളിലൂടെ, മൗറീഷ്യസിലൂടെയും സിംഗപ്പൂരിലൂടെയും ഇന്ത്യയിലേക്ക് എഫ് ഡി ഐ നമ്മൾ കണക്ക് കൂട്ടാനാവാത്ത തരത്തിലുള്ള എഫ് ഡി ഐ വന്നു വീഴുന്നത്. ഈ പറഞ്ഞ കള്ളപ്പണം മറ്റൊരു വഴിയിലൂടെ ഇന്ത്യയിലേക്ക് വരുന്നു, അത് ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റായി വരുന്നു. പ്രത്യേക ഈ ഇപ്പോഴത്തെ ഈ നടപടികളിലൂടെ കണ്ടെത്താൻ പോലും കഴിയാത്ത തരത്തിൽ അത് വരുന്നു എന്ന ആരോപണം അവിടെ നിൽക്കുന്നുണ്ട്. അതിന് മറുപടിയിലേക്ക് താങ്കൾ വരുന്നതിന് മുൻപ് ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം ചോദിക്കട്ടെ. പതിനാറ് പോയിൻറ്റ് നാല് രണ്ട് ലക്ഷം കോടിയാണ് ഇന്നിപ്പോൾ ഇന്ത്യൻ വിപണിയിൽ ഉണ്ടായിരുന്ന, ഇപ്പോഴല്ല, ഇത് ഈ നൂറും ആയിരവും ആയിരവും അഞ്ഞൂറും പിൻവലിക്കുന്നതിന് മുൻപ് ഇന്ത്യൻ വിപണിയിൽ ഉണ്ടായിരുന്ന നോട്ടുകൾ. ആ നോട്ടുകൾ ആ ആ പതിനാറ് പോയിൻറ്റ് നാല് രണ്ട് ലക്ഷം കോടി രൂപ, ആ നാല് രണ്ട് ലക്ഷം കോ ആ പതിനാറ് പോയിൻറ്റ് നാല് രണ്ട് ലക്ഷം കോടി രൂപയ്ക്കുള്ളിലുള്ള ഒരു തുകയല്ലേ എന്തായാലും കള്ളപ്പണമായി നമ്മൾ കണ്ടെത്താൻ പോകുന്നുള്ളൂ. ഇതിനു മുമ്പ് ബി ജെ പി നേതൃത്വം ഇതേക്കുറിച്ച് പറഞ്ഞത് രണ്ട് പോയിൻറ്റ് മൂന്ന് ലക്ഷം കോടി രൂപയുടെ കള്ളപ്പണം വിപണി ഉണ്ട് എന്നാണ്. റിസർവ് ബാങ്ക് കള്ളനോട്ടിനെ പറഞ്ഞ കുറിച്ച് പറഞ്ഞത് നാനൂറ് കോടി എന്നാണ്. അങ്ങനെയാണെങ്കിൽ രണ്ടും ചേർത്ത് ഏതാണ്ട് രണ്ടര കോടി പരമാവധി ചേർത്ത് വെച്ചാൽ രണ്ടര കോ രണ്ടര ലക്ഷം കോടിയുടെ കള്ളപ്പണം കണ്ടെത്തും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഞാൻ ഈ പറഞ്ഞ കണക്ക് ഏകദേശം ശരിയായിരിക്കുമോ? ഒരു രണ്ട് പോയിൻറ്റ് അഞ്ച് ലക്ഷം കോടിയുടെ കള്ളപ്പണം കണ്ടെത്തും എന്ന് പ്രതീക്ഷിക്കാമോ?
അല്ല ഹർഷ, ആദ്യം പറഞ്ഞ കാര്യം, അതായത് പാർട്ടിസിപ്പേറ്ററി നോട്ടിൻ്റെ കാര്യമാണ് ഈ പറയുന്നത്. അത് മൻമോഹൻ സിംഗിൻ്റെ കാലഘട്ടത്തിൽ ശ്രീ സുനിൽകുമാറിൻ്റെയൊക്കെ പാർട്ടി പിന്തുണയ്ക്കുന്ന ഒന്നാം യു പി എയുടെ കാലഘട്ടത്തിലാണ് പാർട്ടിസിപ്പേറ്ററി not അത് അനുവദിച്ചത്. അത് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റ്മെൻറ്റിൽ ആൾക്കാർ മറ്റുള്ളവർ കള്ളപ്പണം ഇടുന്നു എന്നായിരുന്നു അതിൻ്റെ ഒരു സങ്കല്പം. അത് ശരിയുമായിരുന്നു. ഈ Narendra Modi സർക്കാർ വന്നതിന് ശേഷം നമ്മുടെ എസ് ഐ ടിയുടെ രണ്ടാമത്തെ റിപ്പോർട്ടിൽ Narendra Modi സർക്കാർ വന്ന ആറ് മാസത്തിനുള്ളിൽ എസ് ഐ ടി സർക്കാരിനോട് ആവശ്യപ്പെട്ടു സുപ്രീം കോടതി കൊടുത്ത റിപ്പോർട്ടിൽ ഈ പാർട്ടിസിപ്പേറ്ററി not വ്യക്തമാക്കണം. K Y C know your customer സംവിധാനത്തിൽ ആരാണ് കൊടുക്കുന്നത് എന്ന് വ്യക്തമാക്കണം. എന്ന് പറഞ്ഞാൽ കള്ളപ്പണം ഇടാൻ ആരും തയ്യാറാവില്ല. അവരുടെ പൂർണ്ണമായിട്ടുള്ള വിവരം കൊടുക്കണം എന്നാവശ്യപ്പെടുന്നു. അത് Narendra Modi യുടെ സർക്കാർ അംഗീകരിക്കുന്നു. ഇന്ന് പാർട്ടിസിപ്പേറ്ററി not അതിന് ഈ കെ വൈ സി കൊടുക്കണം. ഒരുപക്ഷെ ഈ കെ വൈ ഈ പാർട്ടിസിപ്പേറ്ററി നോട്ടെന്ന് പറഞ്ഞാൽ കോൺഗ്രസ്സുകാർ കള്ളപ്പണം, വിദേശ കള്ളപ്പണം, ഉള്ളിലുള്ളവരുടെ കള്ളപ്പണം മാറാൻ വേണ്ടി, കാരണം സെബിയുടെ അവർക്ക് സർട്ടിഫിക്കറ്റ് വേണ്ട, സെബിയുടെ ആ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ മതി, ഈ വ്യക്തികൾക്ക് വേണ്ട, അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥാപനങ്ങൾക്ക് വേണ്ട. പക്ഷേ Narendra Modi വന്നതിന് ശേഷം ഇത് പൂർണ്ണമായിട്ടും കെ വൈ സിയുടെ അടിസ്ഥാനത്തിലാക്കിയിരിക്കുന്നു.
ശ്രീ ജോ ശ്രീ ശ്രീ George Kurian, നമ്മുടെ നമ്മുടെ ഞാൻ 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 ഒരൊറ്റ കാര്യം പറയാം ഞാൻ ഒരൊറ്റ കാര്യം പറയാം ഈ ഇപ്പോഴത്തെ നടപടികളിൽ നിന്ന് നമ്മുടെ ചർച്ച വഴിതെറ്റി പോകുന്നു.
അതുകൊണ്ട് കർഷൻ പറഞ്ഞ കർഷൻ പറഞ്ഞ ആദ്യത്തെ ഭാഗം
ഞാനതുകൊണ്ട് വീണ്ടും ആവർത്തിക്കുകയാണ്. ഒരു രണ്ടര ലക്ഷം കോടി ഞാൻ ഞാൻ അല്ലല്ലല്ല ഈ ഈ സാ അല്ലല്ലല്ല ഞാൻ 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 പറയട്ടെ, ഈ സാമ്പത്തിക നടപടിയിലേക്ക് തന്നെ, ഈ സാമ്പത്തിക അടിയന്തരാവസ്ഥയിലേക്ക് തന്നെ നമുക്ക് തിരിച്ചു വരാം.
അല്ലല്ലല്ല അല്ലല്ല കർഷൻ പറഞ്ഞതാ അല്ലല്ല കർഷൻ പറഞ്ഞതാണ് മൗറി മൗറീഷ്യസ് മൗറീഷ്യസും മൗറീഷ്യസും സിംഗപ്പൂരും
കാരണം വന്നേ പറ്റൂ, അതാണല്ലോ നമ്മുടെ വിഷയം. രണ്ടര ലക്ഷം കോടിയിലധികം രൂപ കള്ള കള്ളപ്പണ ഇനത്തിൽ കണ്ടെത്തുമെന്നുള്ള പ്രതീക്ഷ കള്ളപ്പണ ഇനത്തിൽ കണ്ടെത്തുമെന്നുള്ള പ്രതീക്ഷ സർക്കാരിനില്ല.
അല്ല അവിടെ ഞാൻ വരാം. അത് അത് പറയാം അത് പറയാം അത് പറയാം അത് പറയാം അത് പറയാം.
ബി ജെ പി നേതാക്കൾ, ദേശീയ നേതാക്കൾ ആവർത്തിച്ച് പറഞ്ഞത് രണ്ടര ലക്ഷം കോടിയുടെ കള്ളപ്പണം കണ്ടെത്തുമെന്നാണ്. ആ കണക്ക് ശരിയാണെങ്കിൽ അതിലേറെ നഷ്ടം ഈ ഡിസംബർ മുപ്പതിനു അകം ഉണ്ടാവില്ലേ? അങ്ങനെ ഒരു കണക്ക് കൂട്ടൽ എന്തുകൊണ്ട് സർക്കാരിനുണ്ടായില്ല?
അല്ല ഹർഷ, ഹർഷൻ സിംഗപ്പൂരിൻ്റെയും മൗറീഷ്യസിൻ്റെയും കാര്യം പറഞ്ഞത് പാർട്ടിസിപ്പേറ്ററി നോട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ വിശദീകരിച്ചത്. അല്ലെങ്കിൽ ഈ പ്രേക്ഷകർ തെറ്റിദ്ധരിക്കുമല്ലോ, Narendra Modi ഇത് മുഴുവൻ തുറന്നു വെച്ചിരിക്കുകയാണ് ഇങ്ങോട്ട് കള്ളപ്പണം വരാൻ വേണ്ടി.
തീർച്ചയായും നമുക്ക് നമുക്ക് നമുക്കതിലേക്ക് അതിലേക്ക് അത് അതിലേക്ക് വന്നേ പറ്റൂ.
അതിൻ്റെ നടപടിയാണ് ഞാൻ പറഞ്ഞത്. ഹർഷ, നമ്മുടെ നമ്മുടെ അല്ലല്ല പോട്ടെ പോട്ടെ അത് പോട്ടെ,
Mathew Kuzhalnadan ഉണ്ടല്ലോ, നമ്മൾ ആ വിഷയത്തിലേക്കെല്ലാം വരും. പക്ഷേ നമുക്ക് ഈ ഇപ്പോൾ സംഭവിക്കുന്നതിലേക്ക് വരാം.
അല്ല അല്ല ഞാൻ പറയാം, അല്ല
ഞാൻ ചോദിച്ചതിന് മറുപടി
അല്ല അത് പറയാം. അതായത് നമ്മുടെ ഡിഫൻസ് ബഡ്ജറ്റ് എത്രയാണ് ഹർഷ? ഈ ഹർഷൻ പറഞ്ഞതിന് തുല്യമല്ലേ നമ്മുടെ ഡിഫൻസ് ബഡ്ജറ്റ്? ആ ഡിഫൻസ് ബഡ്ജറ്റിന് തുല്യമായിട്ടുള്ള കള്ളപ്പണം നമ്മൾ തടയുക എന്ന് പറയുന്നത് വലിയ കാര്യമല്ലേ?
ശ്രീ George Kurian, അതിൻ്റെ അതിൻ്റെ അത് അതാണ് അത് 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 അതാണ് ആ വാദം നിൽക്കില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ കാരണം, കഴിഞ്ഞ സെപ് രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബറിലെ പൊതുപണിമുടക്കിൽ ഈ രാജ്യത്തിനുണ്ടായ നഷ്ടം ഇരുപത്തി അയ്യായിരം കോടി രൂപയായാണ് വിലയിരുത്തപ്പെടുന്നത്.
ഈ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമല്ലേ? ജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടിനെ അംഗീകരിക്കുന്നു.
സർക്കാർ ഉദ്യോഗസ്ഥരും ജീവനക്കാരും പണിമുടക്കിയപ്പോഴത്തെ നഷ്ടമാണ് ഈ പറയുന്നത്. ഇപ്പോഴതല്ല അവസ്ഥ, വിപണി ചത്തുകിടക്കുകയാണ്. ഇതുകൊണ്ടുണ്ടാവുന്ന നഷ്ടം, ഈ അൻപത്തിമൂന്ന് ദിവസം കൊണ്ടുണ്ടാവുന്ന നഷ്ടത്തെ എത്ര ലക്ഷം കോടിയായി നിങ്ങൾ കണക്ക് കൂട്ടും?
അല്ല ഹർഷ, ഒരു യുദ്ധമുണ്ടായിക്കഴിഞ്ഞാൽ ഒരു രാജ്യത്തെ അതിൻ്റെ പുരോഗതിയെ കുറച്ച് നാളത്തേക്ക് പിന്നോട്ടടിക്കുക തന്നെ ചെയ്യും, യാതൊരു സംശയവും വേണ്ട.
അതല്ല ഞാൻ ചോദിക്കുന്നത്, ഈ കണ്ടെത്തുമെന്ന് പറയുന്ന രണ്ടര ലക്ഷം കോടിയേക്കാൾ ഒരൊറ്റ ഉദാഹരണം പറയാം.
അത് നമ്മൾ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധമാണെങ്കിൽ ഇത് ഇത് അല്ലല്ല ഇത്
വെറും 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 അയ്യായിരം കോടി ഒരു ദിവസം നഷ്ടമെന്ന് കണക്കാക്കിയാൽ തന്നെ എത്ര ലക്ഷം കോടിയുടെ, രണ്ടര ലക്ഷം കോടിയേക്കാൾ മുകളിൽ ഒരു രണ്ടര ലക്ഷത്തി അറുപത്തയ്യായിരം കോടിയുടെ നഷ്ടം ഈ അൻപത്തിമൂന്ന് ദിവസം കൊണ്ടുണ്ടാവും. അപ്പോൾ പിന്നെ ഈ രണ്ടര ലക്ഷം കോടിക്ക് വേണ്ടി രണ്ടര ലക്ഷത്തി അറുപത്തി മൂവായിരം നഷ്ടപ്പെടുത്തുന്ന
അല്ല അതാണ്.